നമസ്കാരം. കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയിൽ സർക്കാർ ഒപ്പുവെച്ചതിനെ ചൊല്ലിയുണ്ടായ C P M C P I തർക്കം കൂടുതൽ രൂക്ഷമാകുമ്പോഴും സി പി എം പ്രതീക്ഷയിൽ. ഇടതുമുന്നണിയെ ഉപേക്ഷിച്ച് സി പി ഐ പോകില്ലെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അനുനയിപ്പിച്ച് കൂടെ നിർത്തും. സി പി എം അറിയാതെ വിദ്യാഭ്യാസ വകുപ്പ് കരാറിൽ ഒപ്പിട്ടുവെന്ന പൊതുധാരണയും ഉണ്ടാകും. ഇടത് നയം മാത്രം നടപ്പിലാക്കാനുള്ള ഏജൻസിയല്ല സർക്കാരെന്നും പി എം ശ്രീയിൽ സി പി ഐക്കുള്ള ആശങ്ക സി പി എമ്മിനും ഉണ്ടെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. സി പി ഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam ഇടതുബന്ധം ഉപേക്ഷിക്കുന്നതിനെ അനുകൂലിക്കില്ല. ഇടതിൽ നിന്നും വലതിലെത്തിയാൽ അവിടെ മൂന്നാം പാർട്ടിയായി മാറും. യു ഡി എഫിൽ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും പിന്നിൽ മാത്രമേ സി പി ഐക്ക് പദവിയുണ്ടാകൂ. മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തെത്തിക്കുന്നതിൽ എതിരെ നിന്നത് സി പി ഐ ആണ്. ഈ സാഹചര്യത്തിൽ ലീഗിനൊപ്പം യു ഡി എഫിൽ നിൽക്കുന്നത് ആത്മഹത്യപരമാകുമെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. നയപരമായ വിഷയങ്ങൾ ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്തു മാത്രമേ തീരുമാനിക്കൂവെന്ന് സി പി എമ്മിനെ കൊണ്ട് പറയിച്ച് ഈ വിവാദം സി പി ഐ അവസാനിപ്പിക്കും. അതായത് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തെ പി എം ശ്രീ വിവാദം തച്ചുടക്കില്ല. തൽക്കാലം അതങ്ങനെ തുടരും. തൊട്ടു പിന്നാലെ സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam എത്തിയിട്ടുണ്ട്. സർക്കാർ തിരുത്തിയേ മതിയാകൂവെന്നും ഇല്ലെങ്കിൽ ഇരുപത്തിയേഴിന് ചേരുന്ന പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവിന് ശേഷം കാണാമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്നാൽ NEP നടപ്പിലാക്കില്ലെന്ന മന്ത്രി വി ശിവൻകുട്ടിയുടെ പരാമർശത്തെ സ്വാഗതം ചെയ്ത ബിനോയ് പി എം ശ്രീ പദ്ധതിയിലും പതിവ് പോലെ സർക്കാരിനൊപ്പം ചേർന്ന് നിൽക്കുമെന്ന പ്രതീതിയാണ് ജനിപ്പിച്ചത്. സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനമാണ് സി പി എമ്മിനെതിരെയും സർക്കാരിനെതിരെയും ഉണ്ടായത്. ഇടതുമുന്നണിയെയും മന്ത്രിസഭയിലെ പാർട്ടി മന്ത്രിമാരെയും നോക്കുകുത്തിയാക്കി പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട നടപടി ഒരു തരത്തിലും ന്യായീകരിക്കാനാകില്ലെന്നും ശക്തമായ തീരുമാനം ഇക്കാര്യത്തിൽ വേണമെന്നും സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ബിനോയ് വിശ്വത്തോട് പറഞ്ഞു. പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ വികാരം പൂർണ്ണമായി ഉൾക്കൊള്ളുന്നുവെന്നും ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇക്കാര്യം പറഞ്ഞ് കത്തയക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കത്തയക്കുകയും ചെയ്തു. കേന്ദ്ര നേതൃത്വത്തെയും കാര്യങ്ങൾ അറിയിച്ചു. സി പി എമ്മുമായി മുന്നണി ബന്ധം വിച്ഛേദിക്കുന്നതിൽ സി പി ഐ കേന്ദ്ര നേതൃത്വവും അനുകൂലിക്കുന്നില്ല. ഇടതുമുന്നണിയിലെ എല്ലാ പാർട്ടികൾക്കും സി പി ഐയുടെ പ്രതിഷേധം വ്യക്തമാക്കിക്കൊണ്ടുള്ള കത്ത് നൽകാനും സെക്രട്ടേറിയറ്റ് പാർട്ടി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ച രണ്ടു തവണ മന്ത്രിസഭാ യോഗം മാറ്റിവെച്ചതാണ്. ആർ എസ് എസിന്റെ രാഷ്ട്രീയം നടപ്പിലാക്കാനുള്ള NEP പരിപാടി ഒരു കാരണവശാലും കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും സി പി എം നേതാക്കളും ആവർത്തിച്ച് വ്യക്തമാക്കിയതാണ്. എന്നാൽ നയപരമായ ഒരു കാര്യം ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യാതെ സർക്കാർ ഉദ്യോഗസ്ഥയെ പൊടുന്നനെ പറഞ്ഞയച്ച് നിർവഹിച്ചതിലെ നിഗൂഢതയെയാണ് സി പി ഐ സംശയിക്കുന്നത്. എന്തു രാഷ്ട്രീയ നീക്കുപോക്കാണ് നടന്നതെന്ന സംശയം സി പി ഐക്കുണ്ട്. പദ്ധതിയിൽ ഒപ്പിട്ട സാഹചര്യത്തിൽ പിന്നോട്ട് പോകാൻ കഴിയില്ലെന്ന തിരിച്ചറിവും സി പി ഐക്കുണ്ട്. പാർട്ടി മന്ത്രിമാരെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള തീരുമാനമെങ്കിലും ഉണ്ടാകണമെന്ന വിലയിരുത്തലുമെത്തി. എന്നാലും അത്രയും കടുത്ത നടപടികൾ ഉണ്ടാകില്ല എന്നതാണ് വസ്തുത. ഇരുപത്തിയേഴിന് ആലപ്പുഴയിൽ ചേരുന്ന സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ആലോചിക്കാമെന്ന് മാത്രമാണ് പാർട്ടി നേതാക്കളോട് ബിനോയ് പങ്കുവച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശ സന്ദർശന ശേഷം മടങ്ങിയെത്തുമ്പോൾ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളും തീരുമാനങ്ങളും സി പി ഐ നടത്തും. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് തന്ത്രപരമായ തീരുമാനമെന്ന് പറഞ്ഞ മന്ത്രി വി ശിവൻകുട്ടി പക്ഷേ തന്ത്രം വിശദീകരിച്ചില്ല. ഇത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് എല്ലാ തന്ത്രവും പരസ്യമാക്കാനാവില്ല എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളുണ്ടായിരുന്നു. അതിനാൽ അതുമായി ബന്ധപ്പെട്ട ആലോചനകളും ചർച്ചകളും നടന്നു വരികയായിരുന്നു. പദ്ധതിയിൽ ഒപ്പിട്ടില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് കേന്ദ്രം അറിയിച്ചു. അങ്ങനെ വന്നപ്പോൾ പണം നഷ്ടപ്പെടേണ്ട എന്ന് കരുതിയാണ് പദ്ധതിയിൽ ഒപ്പിട്ടതെന്നും മന്ത്രി പറഞ്ഞു. നയപരമായ വിഷയമായതിനാൽ പി എം ശ്രീ മന്ത്രിസഭ ചർച്ച ചെയ്യാതെ മാറ്റിവെച്ച വിഷയമാണ്. ഈ വിഷയം പിന്നീട് ഒരിക്കലും മന്ത്രിസഭയിൽ ചർച്ചയിൽ വന്നിട്ടില്ല. ഇടതുമുന്നണിയുടെ ശൈലി ഇതല്ലെന്ന് സി പി ഐയും പറയുന്നു. P M Shri N E പിയുടെ ഷോക്കേസ് ആണെന്നാണ് മനസ്സിലായത്. ഇക്കാര്യത്തിൽ എല്ലാ ഇടതുപക്ഷ പാർട്ടികൾക്കും ആശങ്കയുണ്ട്. അസ്വാഭാവികമായ തിരക്കോടുകൂടി മന്ത്രിസഭയിലോ ഇടതുമുന്നണിയിലോ ഒരു വാക്ക് പോലും പറയാതെ ഉദ്യോഗസ്ഥർ ഡൽഹിയിൽ ലാൻഡ് ചെയ്ത് ഒപ്പിടുന്നു. പിറ്റേ ദിവസം അതിനെ ബി ജെ പിയും ആർ എസ് എസും എ ബി വി പിയും പുകഴ്ത്തുന്നു. അതുകൊണ്ടാണ് ചർച്ച ആവശ്യപ്പെടുന്നതെന്നും സി പി ഐ പറയുന്നു.